ഈ നിമിഷം നമ്മൾ വളരെ പ്രത്യേകമായിട്ട് ആന്തരിക സൗഖ്യം കിട്ടാൻ വേണ്ടി മുറിവേറ്റ മനസ്സുമായി കഴിയുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. അതിലൂടെ ചില ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടവർ, ചില ദുസ്വഭാവങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മക്കൾ, മാനസാന്തരം ആവശ്യമുള്ള ജീവിതങ്ങളൊക്കെ സമർപ്പിച്ച് ഈ നിമിഷം നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന സമയമാണ്. കരങ്ങൾ തുറന്ന് നിങ്ങൾക്ക് യാചനാപൂർവ്വം പിടിക്കാം. നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ പ്രാർത്ഥനാ വിഷയങ്ങളായിട്ട് മാറുന്നുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് വയ്ക്കുക. നിങ്ങളറിയുന്ന ആർക്കെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ പ്രാർത്ഥനകൾ, നിയോഗങ്ങളൊക്കെ ഈ സമയത്ത് വരുന്നുണ്ടെങ്കിൽ അവരെ സമർപ്പിക്കുക. പ്രത്യേകിച്ച് മനസ്സിന് മുറിവേറ്റ് കഴിയുന്ന എല്ലാവരെയും സമർപ്പിക്കുക. ഇന്നലകളുടെ ജീവിത അനുഭവങ്ങൾ, അത് കുഞ്ഞുനാൾ മുതൽ ഇന്നോളം ചില മനസ്സിനേറ്റ മുറിവുകളുണ്ട്. സ്നേഹം നിഷേധിക്കപ്പെട്ടു പോയതിൻ്റെ മുറിവുകൾ, ആരും സ്നേഹിക്കാനില്ല എന്നുള്ള മുറിവുകൾ, ആരും മനസ്സിലാക്കുന്നില്ല, ആരും അംഗീകരിക്കുന്നില്ല, അവഹേളനത്തിൻ്റെ, തെറ്റിദ്ധാരണയുടെ, കുറ്റപ്പെടുത്തലിൻ്റെ ഒക്കെ മുറിവുകളുണ്ടാകാം. അല്ലെങ്കിൽ ചില വിഷയങ്ങളുടെ മീതെ മാറ്റി നിർത്തപ്പെട്ടു, സൗന്ദര്യത്തിൻ്റെ, സമ്പത്തിൻ്റെ ഒക്കെ പേരിൽ മാറ്റി നിർത്തപ്പെട്ടതിൻ്റെ അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. ഏതെങ്കിലുമൊക്കെ മനസ്സിന് മുറിവേറ്റിട്ടുണ്ടെങ്കിൽ ആ മുറിവുകളെല്ലാം സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുക. മുറിവേറ്റ മനസ്സ് അത് സ്വഭാവത്തിൽ പ്രത്യേകതകൾ സൃഷ്ടിക്കും. ചില ദുസ്വഭാവങ്ങളിലേക്ക്, ദുശീലങ്ങളിലേക്കൊക്കെ എത്തിക്കും. ഒരുപക്ഷെ വിദ്വേഷത്തിലേക്കും പകയിലേക്കൊക്കെ കടന്നുപോയവരുണ്ടാകാം. ഉള്ളിൽ വെറുപ്പ് വിദ്വേഷമൊക്കെ കൊണ്ട് നടക്കുന്നവർ ഇതിനകത്തുണ്ടാകാം. അതിൻ്റെ കാരണം അന്വേഷിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മുടെ മനസ്സിന് മുറിവേറ്റു, അതാണ് കാരണം. ആരോ പറഞ്ഞ വാക്കോ പ്രവൃത്തികളൊക്കെ നമ്മൾ മുറിപ്പെടുത്തി, അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് അവരോട് വെറുപ്പ് വിദ്വേഷമൊക്കെ മനസ്സിലുള്ളത്. അങ്ങനെ ഏതെങ്കിലുമൊക്കെ വെറുപ്പ് വിദ്വേഷമൊക്കെ ഉണ്ടെങ്കിൽ സൗഖ്യം കിട്ടാൻ പ്രാർത്ഥിക്കട്ടെ. ഭയത്തിൽ, അമിതമായ ഭയത്തിന് അടിമപ്പെട്ടു പോയവരുണ്ടെങ്കിൽ പ്രത്യേകം പ്രാർത്ഥിക്കട്ടെ. വല്ലാത്ത മാനസിക പിരിമുറുക്കം, ആകുല ചിന്തകൾ, നെഗറ്റീവ് ചിന്തകൾ, ഓവർ തിങ്കിങ് ഒക്കെ ആയിട്ട് കടന്നു പോകുന്നവർ ആ വിഷയങ്ങളിൽ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രതികാര ചിന്ത മനസ്സിലുള്ളവർ ആ മേഖലയിൽ വിടുതൽ കിട്ടാൻ പ്രാർത്ഥിക്കുക. ആസക്തികൾക്ക് അടിമപ്പെട്ടു പോയവർ, എപ്പോഴും പാപചിന്തകൾ മനസ്സിൽ കിടക്കുക, ജഡിക ചിന്തകൾ മാത്രം മനസ്സിൽ, പാപം ചെയ്യണമെന്നുള്ള ചിന്തകൾ ഉള്ള അവസ്ഥകൾ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുക. തെറ്റായ സ്നേഹബന്ധങ്ങൾക്ക് അടിമപ്പെട്ടു പോയവർ വിടുതൽ കിട്ടാൻ പ്രാർത്ഥിക്കുക. ക്ഷമിക്കാനും സഹിക്കാനും എളിമപ്പെടാനും ശാന്തത ലഭിക്കാനൊക്കെയുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കട്ടെ. ഏതെങ്കിലുമൊക്കെ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മക്കളുണ്ടെങ്കിൽ അവരെ പ്രത്യേകം ഈ നിമിഷം സമർപ്പിക്കുക. നിങ്ങളുടെ കുടുംബങ്ങളിൽ കുടുംബാംഗങ്ങൾ, മക്കളോ ജീവിത പങ്കാളിയോ ഒക്കെ ഏതെങ്കിലുമൊക്കെ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടവരാണോ? മദ്യപാനത്തിൻ്റെയോ ലഹരിയുടെ കഞ്ചാവിൻ്റെയോ മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷനോ എന്തു ആകട്ടെ, ചിലപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ മൊബൈൽ ഫോണിൻ്റെ അടിമത്തത്തിലേക്ക് പോയവരുണ്ടാകും. ഇരുപത്തിനാല് മണിക്കൂർ മൊബൈൽ ഫോൺ, വീഡിയോ ഗെയിം അഡിക്ഷനുകൾ, ചില വെബ് സീരീസിൻ്റെ അഡിക്ഷനുകൾ ഒക്കെ ആയിരിക്കുന്നവരുണ്ടാകാം. ഇവരെല്ലാം പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
അലസതയ്ക്ക് അടിമപ്പെട്ടു പോയവരുണ്ടാകാം. അഹങ്കാര ചിന്തയോടെ ജീവിക്കുന്നവർ, അനുസരണക്കേടുള്ള കുഞ്ഞുങ്ങളുണ്ടാകാം, മക്കളുണ്ടാകാം. പ്രാർത്ഥിക്കുക. ഇനി ഭിന്നിച്ച് കഴിയുന്ന കുടുംബാംഗങ്ങളുണ്ടോ? മക്കൾ തമ്മിലാകാം, കുടുംബാംഗങ്ങൾ തമ്മിലാകാം. രമ്യതയുണ്ടാകാനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുക. സഹോദരങ്ങൾ തമ്മിൽ രമ്യതപ്പെടാൻ, അയൽവാസികൾ തമ്മിൽ രമ്യതയുണ്ടാകാൻ, ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹം ഐക്യമൊക്കെ ഉണ്ടാകാൻ, സൗഹൃദങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഭിന്നത വന്നിട്ടുണ്ടോ? ബിസിനസ് മേഖലകളിൽ ബിസിനസ് പാർട്ട്ണറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകളുണ്ടായോ? വഞ്ചിക്കപ്പെട്ടതിൻ്റെ അവസ്ഥകൾ, അങ്ങനെയൊക്കെ ഏതെങ്കിലുമൊക്കെ ബന്ധങ്ങൾ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പുനഃസ്ഥാപിക്കപ്പെടാനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുക. മേലധ്യക്ഷന്മാരായിട്ട്, വൈദികരായിട്ട്, സന്യസ്തരായിട്ട് ഒക്കെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ രമ്യതപ്പെടാനായിട്ട് പ്രത്യേകം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഏതെങ്കിലും പൈശാചിക ശക്തിയുടെ സ്വാധീനങ്ങൾ നമ്മളിലുണ്ടോ? അന്ധവിശ്വാസത്തിൻ്റെ ഏതെങ്കിലും തിന്മയുടെ സ്വാധീനങ്ങളൊക്കെ നമ്മളെ കുടുംബത്തിലോ വ്യക്തിയിലൊക്കെ ഉണ്ടെങ്കിൽ വയലൻ്റ് ആകുന്ന അവസ്ഥകൾ, ചില കുടുംബങ്ങളിൽ കുടുംബാംഗങ്ങളൊക്കെ വയലൻ്റ് ആകുക, ഭയങ്കരമായി ദേഷ്യപ്പെടുക, പൊട്ടിത്തെറിക്കുക, ആ മേഖലകളൊക്കെ ഒരു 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 വിടുതൽ കിട്ടാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. എല്ലാവരുടെയും നിയോഗങ്ങളെ ചേർത്ത് നിർത്തി നമുക്കറിയാവുന്ന, നമ്മൾ പ്രാർത്ഥിക്കുന്ന, നമ്മളോട് പ്രാർത്ഥന യാചിച്ചിട്ടുള്ള ഈ മക്കളെല്ലാവരുടെയും പ്രാർത്ഥനകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി ഒരിക്കൽ കൂടി കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഈ മക്കൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഏതാനും നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. കർത്താവേ, കരുണ കാണിക്കണമേ. ഞങ്ങളിപ്പോൾ സമർപ്പിച്ച എല്ലാ വിഷയങ്ങളുടെ മീതും നിന്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബം കുടുംബങ്ങളൊക്കെ ചേർത്ത് നിർത്തുന്നു. കർത്താവെ, പ്രാർത്ഥന ആവശ്യമുള്ള എല്ലാവരുടെ മേലും നിന്റെ കരുണ വർഷിക്കണമേ. ദുശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയ മക്കളെ നീ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിൻ്റെ, കഞ്ചാവിൻ്റെ, ലഹരിയുടെ ഒക്കെ അടിമത്തത്തിലേക്ക് പോയ മക്കളെ കർത്താവിൻ്റെ നാമത്തിൽ വിടുവിക്കുന്നു. Hallelujah, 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 hallelujah. വെറുപ്പിൽ കഴിയുന്നവർ, വിദ്വേഷത്തിൽ കഴിയുന്നവർ, അമിത ഭയത്തിൽ കഴിയുന്നവർ, ആകുലതകളിൽ കഴിയുന്നവർ, നിരാശയ്ക്ക് അടിമപ്പെട്ടു പോയവർ, ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവർ, അഹങ്കാര ചിന്തയുള്ളവർ, അനുസരണക്കേടിലായിരിക്കുന്നവർ, ഈ തിന്മയുടെ സ്വാധീന വലയങ്ങളിൽ പെട്ടുകിടക്കുന്ന എല്ലാ മക്കളും യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ആത്മനാശ ഭീതിയാ നിരാശയിൽ ഞാൻ താഴുമ്പോ, ആത്മനാശ ഭീതിയാ നിരാശയിൽ ഞാൻ താഴുമ്പോ അഭയം നീ
ഈശോയേ, കരങ്ങൾ കൂപ്പി ഏറ്റുപാടി പ്രാർത്ഥിക്കാം. ഈശോയേ,
മുറിവിൽ തഴുകി എൻ മോക്ഷം നീയല്ലോ.
ഈശോയെ,
മൃദുവാ നീ തൊടുകിൽ എന്നാത്മ സൗഖ്യം നേടും.
കർത്താവെ, മുറിവേറ്റ എല്ലാ മനസ്സുകൾക്കും ഈ സൗഖ്യം നൽകണമേ
ഹൃദയം ഇനിയെന്നും നിൻ വാസഗേഹമാകും.
ഈശോയെ.
കൺമുമ്പിൽ നീ ഇല്ലെങ്കിലും വിശ്വാസത്താൽ കാണും നിതാ.
ഈശോയെ,
മൃദുവാ നീ തൊടുകിൽ എന്നാത്മ സൗഖ്യം നേടും.
കർത്താവെ, സൗഖ്യം നൽകണമേ. വഞ്ചിക്കപ്പെട്ടതിൻ്റെ ഓർമ്മ പേറുന്നവര്, കുറ്റബോധത്തിൽ കഴിയുന്നവർക്ക് സൗഖ്യം നൽകണമേ.
ഹൃദയം ഇനിയെന്നും എൻ വാസഗേഹമാകും.
നിരാശകൾക്ക് അടിമപ്പെട്ടു പോയവരെ സുഖപ്പെടുത്തണമേ. ആകുലതകളാൽ ഭരിക്കപ്പെടുന്നവർക്ക് സൗഖ്യം നൽകണമേ ഈശോയെ.
എൻ വാസഗേഹമാകും.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന.
Hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.